അത് നമുക്ക് വിളിച്ചു പറയാം.
ഓളി ഒളിച്ചോടി പോയെന്ന് വിചാരിക്കും. എങ്കിൽ ആ ഒരു മലയുടെ മുകളിൽ മഞ്ഞ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് കോടമഞ്ഞൊക്കെ കിട്ടി കേട്ടോ. റോഡ് കംപ്ലീറ്റ് മഞ്ഞാണ്.
മഞ്ഞ ഇന്നും മാറ്റുന്നില്ല നോക്കിയേ.
മഞ്ഞൊന്നുമില്ല. ഇറങ്ങിക്കോ. വലിയൊരു കോമഡി നടന്നു. അതായത് ഇവിടുത്തെ രാവിലത്തെ നമ്മളെ വീടിനടുത്തുള്ള വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കംപ്ലീറ്റ് കോടമഞ്ഞ് കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര തണുപ്പുമാണ്, കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇത് ഇവിടെ ഇത്രയും തണുപ്പുണ്ടാകുമ്പം വീടിനടുത്തുള്ളൊരു ഒരു മലയുണ്ട്. ആ മലയുടെ മുകളിൽ നല്ല കട്ട മഞ്ഞായിരിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് നമ്മൾ രാവിലെ ഒരു ആറു മണിയൊക്കെ ആയ സമയത്ത് വീട്ടിൽ നിന്ന് പോയി കേട്ടോ. ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ പോയ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി മഞ്ഞാണെങ്കിൽ ആ ഒരു മലയുടെ മുകളിൽ എന്താ പറയുക, നല്ല കാശ്മീർ എത്തിയ കണക്കിന് മഞ്ഞുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് പോയത് കേട്ടോ. രാവിലെ രാവിലെ ഒരു പത്ത് ഇരുപത് മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. അപ്പം പോയി അവിടെ എത്തുമ്പോഴാണ് ഫുൾ തണുപ്പുമില്ല മഞ്ഞുമില്ലാത്തൊരവസ്ഥ. സൂര്യൻ പെട്ടെന്ന് മല മുകളിലായതുകൊണ്ടാണ് സൂര്യൻ പെട്ടെന്ന് ഉദിച്ചു വന്നു. അങ്ങനെ കംപ്ലീറ്റ് ചൂടായി. സംഭവം പ്ലാൻ പാളിപ്പോയി. നമ്മളെവിടെ പരി പരിപാടി അവതരിപ്പിച്ചാലും ഏകദേശം ഇതുപോലെയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു കാലാവസ്ഥയുടെ ഇത് വെച്ചിട്ടാണ് പോയത്. പക്ഷേങ്കിൽ ഇവിടെ കോടമഞ്ഞും തണുപ്പുള്ളപ്പോൾ ആ മലയുടെ മുകളിൽ ഒട്ടും കോടമഞ്ഞും തണുപ്പും ഇല്ല. എന്താണെന്ന് എനിക്കറിയില്ല, പ്രകൃതിയുടെ എന്തെങ്കിലും പ്രതിഭാസമായിരിക്കും. സോ നമ്മളങ്ങനെ ശശിയായിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ യാത്ര അടിപൊളിയായിരുന്നു. ഇവിടുന്ന് പോയ സമയത്ത് ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് തന്നെ ഒരു അടിപൊളി സൺറൈസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം ആ ഒരു ട്രിപ്പെല്ലാം കഴിഞ്ഞ് ദേഹം ഇപ്പം വന്നേ ഉള്ളൂ കേട്ടോ. അപ്പം രാവിലെ തണുപ്പ് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ഒരു സാധനമൊക്കെ എടുത്തിട്ടത്. അപ്പോൾ അപ്പം നമ്മളെ ഇന്ന് കോടമഞ്ഞ് ചതിച്ചു. അപ്പോൾ ഇത് ചുമ്മാ ഇട്ടിട്ട് പോയി കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒരു അടിപൊളി ദിവസമായിരുന്നു.
ചാർലി ടാറ്റാ. പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം. ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഓക്കെ. അമ്മ ഇപ്പൊ ഏകദേശം ഒരു ആറു മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ.
മഞ്ഞൊന്നുമില്ല.
ചൂടായാ?
ചൂടായി ചൂടായി, വഴിയറിയാം വഴിയറിയാം.
വയ്യറിയില്ല നീ. ഞാൻ തലയിൽ ഇട്ടിട്ട്.
സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ രാവിലെ എഴുന്നേക്കാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പുള്ള സമയത്ത് മൂടി പുതച്ച് കിടന്നുറങ്ങാനേ നോക്കുള്ളൂ. പക്ഷെങ്കിൽ ഈ ഒരു കാര്യത്തിന്, അതായത് ഇങ്ങനെ യാത്ര എങ്ങാൻ ചെയ്യാൻ രാവിലെ എഴുന്നേക്കണമെന്ന് പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ തണുപ്പാന്ന് കാര്യമാണെന്ന് പറഞ്ഞാലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് പോകും. അത്രയ്ക്ക് ഡെഡിക്കേഷനാണ് കേട്ടോ ഈ ഒരു കാര്യത്തിന് മാത്രം. എങ്കിൽ ആ ഒരു മലയുടെ മുകളിൽ മഞ്ഞ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് കോടമഞ്ഞൊക്കെ കിട്ടി കേട്ടോ. റോഡ് കംപ്ലീറ്റ് മഞ്ഞാണ്. നല്ല രസമായിരുന്നു കേട്ടോ അതിൽ കൂടി ബൈക്ക് ഓടിക്കാനായിട്ട്. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ റോഡിൽ വലിയ തിരക്കോ ബഹളോ വേറെ വണ്ടികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നമ്മളും നമ്മളെ വണ്ടിയും മാത്രം.
അങ്ങനെ ഏകദേശം നമ്മളൊരു ഇരുപത് മിനിറ്റ് ട്രാവൽ ചെയ്തതിന് ശേഷം നമ്മൾ വിചാരിച്ച സ്ഥലത്തെത്തി കേട്ടോ. ഈ സ്ഥലത്തിന് പൊതുവേ പറയുന്നത് പാലക്കൻതട്ടെന്നാണ്. പക്ഷേങ്കിൽ പ്രോപ്പർ പാലക്കൻതട്ടല്ല, ഇത് പാലക്കൻതട്ടിന് തൊട്ടടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതൊരു ഹിഡൻ പ്ലേസ് ആണ്. അതായത് അധികം പേരൊന്നും ഇങ്ങോട്ട് വരാറില്ല, അധികം ആൾക്കാർ അറിയത്തുമില്ല, അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആൾക്കാരും ബഹളമൊക്കെ വളരെ കുറവായിരിക്കും. വളരെ ശാന്തമായൊരു സ്ഥലമാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ഈ ഒരു സ്ഥലത്തോട്ട് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ണൂരിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് കേട്ടോ ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്ന് നേരെ തളിപ്പറമ്പ്, അവിടുന്ന് നടുവിൽ പഞ്ചായത്തിലാണ് കേട്ടോ ഈ ഒരു പാലക്കൻതട്ട് എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു മാസങ്ങളിലൊക്കെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞു നിൽക്കേണ്ട സമയമാണ് കേട്ടോ. ഉച്ചയ്ക്ക് വന്നാൽ പോലും ഇവിടെ കോടമഞ്ഞായിരിക്കും. പക്ഷെങ്കിൽ നമുക്ക് കോടമഞ്ഞ് കിട്ടാനുള്ള ഭാഗ്യമില്ല കേട്ടോ. വണ്ടി അവിടെ ഒതുക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ നടന്നു. അവിടുന്ന് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കിടിലൻ പാറയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ആ ഒരു പാറയിലേക്കാണ്. ആ ഒരു പാറയിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ ഒരു പാറയിൽ നിന്നുള്ളൊരു വ്യൂ കാണാൻ കഴിയും. കോടമഞ്ഞില്ലെങ്കിലും നല്ല തണുത്ത ഒരു ഫീലിംഗ് ആയിരുന്നു അവിടെ നിൽക്കുമ്പോൾ. അധികം താമസിക്കാതെ തന്നെ നമ്മൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. സൂര്യൻ ഉദിച്ചുദിച്ച് വന്ന് അവസാനം നല്ലൊരു വെയിലാകുന്ന രീതി കണ്ടപ്പോഴത്തേനും നമ്മൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. നമ്മൾ മിക്കപ്പോഴും കഴിക്കുന്ന നമ്മളെ ഫേവറേറ്റ് ചായക്കടയിൽ പോയിട്ട് ദോശയും ചായയും കഴിച്ച് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കാര്യം എന്ന് പറയുന്നത്. ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം പത്ത് മണിക്കായിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി നമ്മുടെ ചാനലിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ അവസാനത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ചാർലിനെയും കുഞ്ഞിനെയും നമ്മൾ വണ്ടി കയറ്റിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓടിക്കുന്നത്. ഒരു വീഡിയോക്കകത്ത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചാർലി അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കുഞ്ഞൻ കുറച്ച് സീനാണ്. ആൾ കുറച്ചിങ്ങനെ പിരിപിരിപ്പുള്ള ആളാണ് കേട്ടോ. അടങ്ങിയിരിക്കത്തൊന്നുമില്ല, അതിലേലും ചാടി ചാടി. പിന്നെ ആൾക്ക് ചെറിയൊരു പേടിയുണ്ട് കാറ് കയറുമ്പോൾ, കാരണം യാതൊരുവിധ പരിചയമില്ല, ഐഡിയയും ഇല്ല. ചാർലി അങ്ങനെയല്ല. ചാർലി മുമ്പ് തൊട്ടേ പണ്ട് സൈക്കിളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് തവണ കാറിലും ബസ്സിലും ബോട്ടിലും എല്ലാത്തിൻ്റെയും മുകളിൽ കയറി യാത്ര ചെയ്ത ആളായതുകൊണ്ട് ചാർലിക്ക് വലിയ പേടിയില്ല. ചാർലി ഇതൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞൻ്റെ പേടി മാറ്റാനായിട്ട് ഞാനും ചാർലിയും കുഞ്ഞനും ഇതിൽ കുറച്ച് കുറച്ച് യാത്രയൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേങ്കിൽ ഞാനതൊരു വ്ളോഗാക്കുകയോ വീഡിയോ ആക്കുകയോ ഒന്നും ചെയ്തില്ല. ഒക്കെ ഇവിടെ തൊട്ട് വീടിൻ്റെ തൊട്ടടുത്ത് കൂടി ഇങ്ങനെ പോകും, തിരിച്ച് വീട്ടിലോട്ട് വരും. അങ്ങനെ അങ്ങനെ കുറച്ച് സമയമൊക്കെ പോയി കളിച്ചു. അപ്പം കുഞ്ഞിൻ്റെ പേടി അങ്ങനെ മൊത്തം പോയി എന്ന് പറയാൻ പറ്റൂല. ആൾക്ക് എന്താ പറയുക, പുറത്ത് ചാടാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. പിന്നെ ഓടുന്ന സമയത്ത് കുഴപ്പമില്ല, നിർത്തിയിട്ട് കഴിഞ്ഞാൽ ആൾക്ക് പുറത്തിറങ്ങണം. അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും കുറേയൊക്കെ ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ആദ്യത്തെ പോലെയല്ല, കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട് കുഞ്ഞ്. ചാർലി പിന്നെ വൈബായിട്ട് പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ.
ദേ അവരുടെ കൂട് കാര്യങ്ങളൊക്കെ ഇതേ ഇതുപോലെ തന്നെ ഞാൻ അഴിച്ചു വെച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ തന്നെ പെർമനൻ്റ് ആക്കി വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ഈ വണ്ടിയും കൊണ്ട് എവിടെയും പോകാറൊന്നുമില്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ഞാനിത് അഴിച്ചു വെച്ചിട്ടില്ല. ദേ ഇത് ഇതുപോലെ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും. സോ ഇനിയിപ്പം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് അഴിച്ചു വെക്കും. പിന്നെ പെട്ടെന്ന് അഴിച്ചു വെക്കാവുന്ന രീതിക്കാണ് ഈ ക്ലിപ്പം കഴിക്കുവാണെങ്കിൽ ഈ രണ്ട് സംഭവങ്ങളും നമുക്ക് അഴിച്ചു വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ദിവസമായി അമ്മമ്മേനെയും കൊണ്ടൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. പിന്നെ ആരൊക്കെയോ കമൻറ്റൊക്കെ ചെയ്ത് കണ്ടായിരുന്നു അമ്മമ്മേനെയും കൊണ്ട് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണമെന്ന്. സോ നമ്മൾ രണ്ട് ദിവസമായി അമ്മമ്മേനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. രാവിലെ എഴുന്നേറ്റ് നമുക്ക് അമ്പലത്തിൽ പോകാന്നൊക്കെ പറയും, പിന്നെ പ്ലാൻ മാറ്റും. അപ്പം രണ്ട് ദിവസമായി അമ്മമ്മേനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വിചാരിച്ചു അമ്മമ്മേനെയും കൂട്ടിയിട്ട് ഇന്ന് അതിലേക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. അപ്പം നമ്മൾ അങ്ങനെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. അപ്പം അമ്മമ്മ പറമ്പിലെന്തോ പണിയെടുക്കുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് പോയി നോക്കാം. അപ്പോൾ അതേ അമ്മമ്മ രാവിലെ തന്നെ അവിടുന്ന് പുല്ലൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. അമ്മേ എന്നാ പണിയെടുക്കുന്നത്? വാ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം. അമ്പലത്തിൽ പോ ഇന്നും പോകുന്നില്ല കേട്ടാ, നാളെ പോവാ.
ആ,
വാ,
ആകെ മണ്ണുണ്ടാവും.
മണ്ണ് കുഴപ്പമില്ല, നമുക്ക് അപ്പുറം വരെ പോയിട്ട് വരാം. വാ കേറ് കേറ്. ആ ഇല്ല ഇതിലെ കൂടി വന്നോ. ആ അമ്പലത്തിൽ നാളെ പോവാ കേട്ടാ.
ആ, അമ്പലത്തിൽ.
ആ വാതിലടച്ചോ, വലിച്ചടച്ചോ. പോവാ.
ആ,
എങ്ങോട്ടാ പോണ്ട്? ഏ മുകളിലോട്ടാ.
മോളോട്ട് അമ്പലത്തിലേക്കാ.
അമ്പലത്തിൽ നമുക്ക് നാളെ പോവാം.
ആ ആ ആ,
ഇന്ന് ഇനിയിപ്പം സമയം പോയില്ലേ, രാവിലെ പോണ്ടേ? പോവാന്നല്ലേ?
പോവുക.
പോവാണേ.
ആ,
പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ. എങ്ങോട്ടൊക്കെ പോണ്ടത്? സിൻസി ചേച്ചി എടുക്ക പോയല്ലോ.
അവിടെയാണ് പോവുക.
ഏ വീട്ടിൽ പറഞ്ഞിട്ടല്ലോ.
ഇല്ല,
ആ അമ്മമ്മ എവിടെയെങ്കിലും പോയിന്ന് വിചാരിക്കുവാ. ഇപ്പൊ നമ്മള് വീ വീട്ടിൽ പറഞ്ഞ എങ്ങനെ?
ഓ, എല്ലാവരും അയ്യം വിളിക്കും. എല്ലാവരും എവിടെ പോയെന്ന് ചോദിച്ചിട്ടുണ്ടാവും.
ആ ആ നാട് വിട്ട് പോയിന്ന് വിചാരിക്കും.
എങ്ങോട്ടാ പോയേ,
എങ്ങോട്ടാ പോയെന്നാ?
ആ, എങ്ങോട്ടാ പോയെന്ന് അവർ വരും.
ആ നമുക്ക് സിനി ചേച്ചി എടുക്കാൻ വരെ പോയിട്ട് തിരിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ തൊട്ടപ്പുറത്തെ വീട് വരെ പോവാണ് കേട്ടോ.
ആ, വീട്ടിൽ പറയാണ്ട് വന്നാൽ എന്നാൽ കഴമ്പൂല അവർ.
ആര് വീട്ടിൽ പറയേണ്ട വന്നാൽ കലമ്പൂലെന്നാ?
ആ
കലമ്പോന്ന് വെച്ചാൽ വഴക്ക് പറയാന്നാണ് കേട്ടോ.
ആ
സാറില്ല, പെട്ടെന്ന് വരാം. ഇങ്ങോട്ടേക്ക് കുറേ നാളായി വന്നിട്ട്,
ആ, കുറേ നാളായി, ഒരു കൊല്ലത്തിലധികമായി.
ഒരു വർഷമായോ? അപ്പം അമ്മമ്മ ഇങ്ങോട്ടേക്കെല്ലാം ഇങ്ങനെ വന്നിട്ടൊക്കെ ഒരു ഒരു വർഷമൊക്കെ ആയി കേട്ടോ. അമ്മമ്മ അധികം വീട്ടിൽ നിന്ന് പുറത്ത് പോകാറേ ഇല്ല. ഒരു ഒരു വർഷമൊക്കെ ആയി കാണും അല്ലേ?
ആ, ഒരു വർഷമായി.
ആ ഓക്കെ, നമ്മളിതേ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് വണ്ടി?
മോശമില്ല,
ഏ
വണ്ടി മോശമില്ല.
മോശമില്ലേ?
നല്ല എങ്ങോട്ട് പോകുന്നടാ?
ഇറങ്ങിക്കോ.
എടുത്തോളെ പോവും, എടുത്തോളെ പോവും.
ഏ വീടത്തോളെ പോവല്ല. അടച്ചോ? ആ വിട്ടോ വിട്ടോ. ഈ വീട്ടിൽ കുറേ ആയി വന്നിട്ട്.
ആ ആ ഇല്ല, അവർ തപ്പും എങ്ങോട്ടാ പോയി.
പറഞ്ഞില്ലേ? ആ, അത് നമുക്ക് വിളിച്ചു പറയാം.
ഒളിച്ചു ഒളിച്ചോടി പോയെന്ന് വിചാരിക്കും.
അതെ, നാണി അയ്യം വിളിക്കുമായിരുന്നു. അമ്മ എങ്ങോട്ടാ പോയപ്പോ?
എത്ര കാലമായി വന്നിട്ട്?
ആ പാട് കാലായി. പോയി ഊ മേയ്ക്കണം നെല്ല്
ആ ആ
നെല്ലും കുത്തി വെച്ചിട്ട് വേണം ചെറുണ്ടാട്ടിനൊക്കെ എല്ലാം വെള്ളം കറക്കി വെച്ചിട്ട് വേണം പണിക്ക് പോകാൻ. ഏഴരക്ക് പണിക്ക് പോകണം മറിയിൽ.
ആ
അവിടെ എട്ട് മണിയായാൽ കൂട്ടില്ല.
ആ
രണ്ട് കൊല്ലം സ്ഥിരമായിട്ടാണ് പണിയെടുത്തത്.
ആ ഉം.
വെള്ളം കൊണ്ടല്ലേ നെല്ല് കുത്തലേ വേണ്ടു.
ആ
പിന്നെ ബാക്കിയെല്ലാം എൻ്റെ മോളെടുക്കും.
ആ
ഇപ്പോൾ വലിയ മക്കളോട് മിണ്ടിക്കൂടുവോ?
ആ.
അയ്യോ, ഞാൻ മിണ്ടലുമില്ല.
ഇപ്പൊ എല്ലാരും വലുതായില്ലേ?
വലിയതല്ലേ ചെറുതായാലും ഇപ്പൊ അങ്ങനെ മിണ്ടിക്കൂടാ.
ആ
പണ്ട് മോൻ്റെ മക്കളെ അടിക്കൂല അച്ഛൻ്റെ അമ്മ, താത്തി തോല് പൊളിക്കൂലേ, ഇത് തൊട്ടുകൂടുക.
ആ, അതെ അതെ. ആ.
എനിക്ക് ഇഷ്ടപ്പെടില്ല ഞാൻ പറയുമ്പോൾ. അന്ന് അച്ഛൻ്റെ അമ്മേടെ കൈപ്പണിയാണ്.
ഉം, അതെ അതെ
അവരെ കീഴിൽ നിന്നോളണം.
അതെ അതെ, ശരിയാ.
അത് തൊള്ളാന്ന് പറഞ്ഞാൽ തൊട്ടുകൂടാ. അങ്ങ് പോയ അടിയാർ വന്ന വഴിയാണ്. അല്ലോടു ഒന്ന് അവരെ കൈ കൊണ്ട് തന്നത് തിന്നിട്ടും പോയിക്കോളണം.
അത് ഇപ്പൊ കാലമെല്ലാം മാറിപ്പോയില്ലേ?
നമുക്കെല്ലാം എടുക്കാം, എല്ലാ പണിയും എടുക്കാം,
ആ ആ, പണിയെല്ലാം എടുക്കാം, തന്നെ വിളമ്പി തിന്നാൻ പറ്റിയല്ല.
പറ്റില്ല.
ആ.
അവരെ കൈ കൊണ്ട് തന്നാലേ തോന്നുള്ളൂ. പറ്റൂല പറ്റൂല. ഒന്നും പോയിട്ട് ഭയങ്കര ഉറപ്പില്ല സാധനമാണ്, ഭയങ്കര ഉറപ്പില്ല സാധനമാണ്.
ഏ
ഓ
അത് അതും പൊട്ടൂല. ഒരെണ്ണം കടിച്ചു നോക്കിയേ, ഒരെണ്ണം കടിച്ചു നോക്കിയേ, ചെറുങ്ങനെ പൊട്ടിച്ചിട്ട്.
ഏ എങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആയിപ്പോയല്ലോ.
പൊടിച്ചേർന്നാ? ആ, അത് നോക്ക്,
എനിക്കിത് മതി.
ആവശ്യം നോക്ക്. വാ, ഓ ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്. ആ,
ടാറ്റ.
ആ,
ഓക്കെ,
ഇനി ഇനി മൊത്തം കറിയോ? ഇനി നീ അങ്ങ് വാ.
ആ ആ ഞാനങ്ങ് വരും. ആ
പോട്ടെ എന്നാലേ.
ആ ആയിക്കോട്ടെ.
പോട്ടെ,
വാ
പോവുക.
അമ്മമ്മേ, ഇന്നത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ
ഇന്നത്തെ പോക്ക്?
ആ പോക്ക് മോശമല്ല.
ഏ, അടിപൊളിയല്ലേ?
നല്ലതല്ലേ?
നാളെ പോണ്ടേ?
ആ പോണം. നാളെ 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 പോണോ?
ഏ
പോവാ.
ആ, എല്ലാ ദിവസവും ഓരോ വീട്ടിൽ കൂടെ ഇങ്ങനെ പോവാ നമുക്ക്.
ആ
പോയിട്ട് ചായ എല്ലാം കുടിച്ചു നമ്മള്.
ആ അവർക്കൊന്നും കൊടുക്കണ്ടേ?
ആ, ആർക്ക്
ചായ കൊടുക്കുന്നിടത്ത്.
ഒന്ന് കൊടുക്കണ്ടേന്നാ? നമുക്ക് നാളെ പോകുമ്പോൾ എന്തെങ്കിലും എടുത്തിട്ട് പോവാ,
എന്നത്
എന്തെങ്കിലും കൊണ്ടുപോവാന്ന്.
വേണം.
ആ
അവിടെ ഇല്ലാത്ത സാധനം കൊണ്ടുപോകണം.
ആ, അപ്പം എല്ലാവരോടും ബൈ പറഞ്ഞേ, ടാറ്റ കൊടുത്തേ. ആ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് പറ.